എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. സ്കൂൾ തുറന്ന തിരക്കും പേരക്കിടാങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കേണ്ട തിരക്കൊക്കെ ആയതുകൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ കുറച്ച് വൈകിയിരുന്നു. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കായത്തൊണ്ട് കൊണ്ട് ഒരു കൂട്ടാൻ. അപ്പോൾ അതിനായിട്ട് കായത്തൊണ്ട് നുറുക്കി വച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചെറുപയർ വേവിച്ച് വച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിലാണ് വേവിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ കായത്തൊണ്ട് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നല്ല സൂപ്പർ കൂട്ടാനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് വച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ച ചെറുപയർ ആ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കുറച്ച് വെള്ളത്തിൽ വേവിച്ചേക്കണേ. നന്നായിട്ട് പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ പയറിലേക്ക് കായത്തൊണ്ടും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ പയറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നുറുക്കി വെച്ചേക്കണ കായത്തൊണ്ട്, ആ കായത്തൊണ്ട് ഈ പയറിലേക്ക് ഇട്ട് കൊടുക്കുക. കായത്തൊണ്ട് ഇത്തിരി വലിപ്പത്തിലാണ് നുറുക്കി വെച്ചേക്കുന്നത്, കാരണം കായത്തൊണ്ടിന് വേവ് അധികം ഇല്ല. അപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് നുറുക്കണ്ട, ഇത്തിരി വലിപ്പത്തിൽ നുറുക്കിക്കോളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടച്ചു വയ്ക്കുക. ഒരുപാട് ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 7 പച്ചമുളക്, ഒരു ചെറിയ സ്പൂൺ ജീരകം. ഇത് നന്നായിട്ട് വെണ്ണ പോലെ അരയണ്ട, ഒന്ന് ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി. നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരണം. അപ്പോഴേക്കും നമ്മുടെ പയറും കായത്തൊണ്ടൊക്കെ നന്നായിട്ട് വേവട്ടെ. ഇനി അരച്ചെടുത്തോണ്ട് വന്നു.
ഞാൻ ഇതൊന്ന് വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പയറൊന്നും ഇതിൽ കാണാനേ ഇല്ല. കായത്തൊണ്ട് നല്ലോണം വെന്തിരിക്കണു. എല്ലാം കൂടെ നല്ല മിക്സായിട്ടുണ്ട്. ഇനി നമ്മളിതേ അരച്ച് കൊണ്ടുവന്ന തേങ്ങയും ജീരകവും പച്ചമുളകും അല്പം വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അല്പം വെള്ളം കൂടെ ചേർത്തിട്ട്, ഇതൊരു കുഴമ്പനായിട്ടിരിക്കുന്ന കൂട്ടാനാണ്, അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കിക്കോളൂ, നന്നായിട്ട് മിക്സ് ആവട്ടെ. ഇനി ഇതൊന്ന് പതുക്കെ തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഇതിൽ തിളയ്ക്കണ്ട, ഒന്ന് തിള വന്നാൽ മതി. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കൂട്ടാനിലേക്ക് ഒന്ന് വറുത്തിടണം. വറുത്തിടാനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. വെള്ളമൊന്ന് വറ്റിക്കോട്ടെ കേട്ടോ. നമ്മുടെ കൂട്ടാൻ തിളച്ചു. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. കൂട്ടാൻ നല്ലോണം പാകമായി, നല്ല കുഴമ്പൻ രൂപത്തിലായി. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കോട്ടെ. കടുകും മുളകും കറിവേപ്പിലയും മാത്രം മതി ഈ കൂട്ടാനായി കടുവറുക്കുന്നതിന്. 2 മുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം കറിവേപ്പില ചേർത്ത് കൊടുക്കാനായിട്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞു, ഫ്ലെയിം ഓഫ് ചെയ്തു, കറിവേപ്പില ഇട്ടു. നമ്മുടെ കൂട്ടാനിലേക്ക് നമുക്ക് ഇത് വറുത്ത് ഇടാം. നന്നായിട്ട് വറുത്തിട്ടു നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. സൂപ്പർ കൂട്ടാനാണ് കേട്ടോ. നമുക്ക് ചോറിന് ഒരു സൈഡ് കറിയായിട്ടും അല്ലെങ്കിൽ കുഴച്ചുണ്ണാൻ ഇഷ്ടമുള്ളവർക്ക് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടച്ചു വയ്ക്കാം. പിന്നെ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളോട് ഒറ്റ അപേക്ഷയേ ഉള്ളൂ, നിങ്ങളുടെ കമൻസ് നിങ്ങൾ ഇടുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അഭിപ്രായങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വേറൊരു ദിവസം വരാം.